കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനിടയിൽ ഏതാണ്ട് ഒരു ഒന്നര കൊല്ലമാണ് യു ഡി എഫിൻ്റെ ഭരണ സംവിധാനം ഉണ്ടായിരുന്നത്. ബാക്കിയുള്ള മൂന്നര കൊല്ലക്കാലം എൽ ഡി എഫ് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നിരവധിയാണ്. അത് ഓരോ മേഖലയിലും എടുത്ത് പരിശോധിച്ചാലും നമ്മുടെ കേരളത്തിൻ്റെ പൊതുവികസനത്തോടൊപ്പം നിൽക്കാൻ നമ്മുടെ പഞ്ചായത്തിനും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പദ്ധതി വിഹിതം വിനിയോഗിക്കുന്ന കാര്യത്തിൽ നമുക്കറിയാം, കേരള സംസ്ഥാനത്ത് അഞ്ചാം സ്ഥാനമാണ്. ആയിരത്തിലധികം പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തൊക്കെ ഉണ്ട്. ഇങ്ങനെ ഓരോ ഘടകം എടുത്ത് പരിശോധിച്ചാലും സംസ്ഥാനത്ത് അഞ്ചാം സ്ഥാനത്തും നമ്മുടെ ജില്ലയിൽ ഒന്നാം സ്ഥാനത്തുമാണ്. മാത്രമല്ല, നൂറ് ശതമാനമല്ല, നൂറ്റി പതിനാല് ശതമാനം അഡ്വാൻസായി തുക വിനിയോഗിച്ച ഒരു പഞ്ചായത്താണ് നമ്മുടെ നമ്മുടെ കൊപ്പം പഞ്ചായത്ത്. അപ്പൊ ആ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരായി ഇപ്പൊ അടുത്ത കാലത്തായി ഇപ്പൊ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു എന്നതുകൊണ്ട് തന്നെ യു ഡി എഫും യു ഡി എഫ് പ്രധാനമായി ബി ജെ പിയുടെയും ചില പ്രവർത്തനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കണ്ടായി. അപ്പൊ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളപ്രചാര വേലകളെ തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളെ ഈ പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച കാലത്ത് പത്ത് മണിക്ക് കൊപ്പം സെന്ററിൽ ഒരു വലിയ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിക്കുകയാണ്. കഴിഞ്ഞ ഈ പത്ത് പത്ത് കൊല്ലക്കാലം അറിയാം നമുക്ക്, കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് ആയിരുന്നു. കൊപ്പത്തും അതിനിടയിൽ ഒന്നര കൊല്ലം ഒഴിച്ചാൽ ബാക്കി എട്ടര കൊല്ലവും എൽ ഡി എഫിന്റെ ഒരു ഭരണസമിതിയാണ് ഉണ്ടായിരുന്നത്. എല്ലാ മേഖലകളിലും നമ്മുടെ കേരളത്തോടൊപ്പം തന്നെ നിൽക്കാൻ കൊപ്പത്തിനും കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളൊക്കെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് പറയും. പദ്ധതി വിനിയോഗം, ലൈഫ് പദ്ധതി ഏതെടുത്താലും Kudumbashree, Harithakarmasena, N R G S, അതുപോലെ ലൈഫ് പദ്ധതിയിൽ വീട് കൊടുത്ത കാര്യം, കുടിവെള്ളത്തിന്റെ വിഷയങ്ങൾ, വൈദ്യുത വിഷയങ്ങൾ, പട്ടികജാതി ഉന്നതികളുടെ നവീകരണം, ഇങ്ങനെ ഏതെടുത്താലും ഏത് മേഖലയെടുത്താലും കൊപ്പം നമ്പർ വൺ ആണ്. അപ്പൊ ആ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരായിട്ടാണ് ചില കള്ളപ്രചാര വേലകളെ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടാണ് ഈ ബഹുജന കൂട്ടായ്മ. ഈ കൂട്ടായ്മയിൽ നമ്മുടെ കൊപ്പത്തെ എന്താണ് ആയിരക്കണക്കിന് ബഹുജനങ്ങൾ അണിനിരക്കും. അതുപോലെ തന്നെ നൂറ് ദിവസം പൂർത്തീകരിച്ച ഏതാണ്ട് മുന്നൂറോളം തൊഴിലാളികളുണ്ട്. അവരെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. കുടുംബശ്രീ പോലുള്ള ചില മേഖലകളിൽ ചില കലാപ്രകടനങ്ങളിൽ പങ്കെടുത്ത കുറേ പേരുണ്ട്, അവരെ ആദരിക്കുന്നുണ്ട്. അപ്പം അതിൽ നമ്മുടെ എന്താണ് മുഴുവൻ ബഹുജനങ്ങളും അണിനിരക്കണം, ഈ കള്ളപ്രചാര വേലകളെ ചെറുത്തു തോൽപ്പിക്കണമെന്നാണ് ആമുഖമായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. ജൂലൈ പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച കാലത്ത് കൊപ്പം സെന്ററിൽ നടക്കുന്ന ഈ വലിയ ബഹുജന കൂട്ടായ്മയിൽ നമ്മുടെ എം എൽ എ പങ്കെടുക്കുന്നുണ്ട്. അതിൽ ഡോക്ടർ പി സരിൻ അതിൽ പങ്കെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ഉണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മറ്റ് നേതാക്കന്മാരെല്ലാം പങ്കെടുക്കുന്ന ഈ പരിപാടി വിജയിപ്പിക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.